സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. അനാഥരോദനം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത മേഘത്തുമ്പിയുടെ ചേലുള്ളവൾ. രചന, ആലാപനം ഉഷ കുമ്പിടി. മരിച്ച ഓർമ്മ വന്ന് മടിയിൽ മയങ്ങുമ്പോൾ മഴമേഘത്തുമ്പിയായി മൂളിപ്പറക്കാറുള്ള വെൺപിഞ്ഞാണത്തിൻ ചേല്. വരയ്ക്കാൻ വാക്കുകളോ പകർത്താൻ കാൻവാസോ എൻ പകൽക്കിനാവിൻ തുണ്ടോ ഇല്ലാതെ പോയതിന് ഇറയത്തിരിക്കുന്ന വെൺപിഞ്ഞാണത്തിന്മേലെ വെറുതെ പഴിചാരി രക്ഷപ്പെടുന്നവരാ. പക്ഷപാതികളുടെ ശിക്ഷയിൽ മനംതൊന്ത് അക്ഷണം പിഞ്ഞാണം പകച്ച അന്ധകാരം പതുക്കെ കരയുമ്പോൾ അടക്കിപ്പിടിച്ചു തൻ അകത്തെ തേങ്ങലുകൾ. ആകാശച്ചെരുവിങ്കൽ ആർത്തുല്ലസിക്കാനെത്തും ആരോമൽ സ്വപ്നങ്ങളെ ആട്ടിയോടിക്കെ ചെറു മിന്നാമിന്നികളുടെ മഴവിൽ സ്വപ്നം പോലെ മനസ്സിൽ തെളിയുന്നു മധൂറും പൂ പോലെ. ഇലഞ്ഞി മരച്ചോട്ടിൽ ഇളം കാറ്റേറ്റിരിക്കെ ഇല്ലാത്തൊരീണത്തിലും ഇടറാ സ്വരത്തിലും ഞാനൊന്നു പാടിടട്ടെ ഞാറ്റുപാട്ടിൻ്റെ ശീല്. എൻ്റെ ഒപ്പം കൂടെ പാടാൻ നിൻ്റുള്ളിൽ ശ്രുതിയില്ലേ? പിഞ്ഞാണ പൊൻകുരുന്നേ, പാഴാക്കാൻ നേരമില്ല. പാടുക താളം ചേർത്ത് പാഴ്ശ്രുതി പിറക്കാതെ, ഇടറും ശബ്ദത്തിലും ഇടനെഞ്ചു പൊട്ടിയും പാടുക രാപ്പാടിതൻ പാട്ടിനു ശ്രുതി മീട്ടി. പാടുക രാപ്പാടിതൻ പാട്ടിനു ശ്രുതി മീട്ടി. നന്ദി.